Hello guys, welcome back to my channel. എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അങ്ങനെ എന്നോട് കറവ വീഡിയോ ചെയ്യണമെന്ന് ഒരു കമൻറ്റ് ബോക്സിൽ പറഞ്ഞിരുന്നു. അപ്പോൾ അവർക്ക് വേണ്ടിയാണ് ഈ കറവ വീഡിയോ ചെയ്യുന്നത്. പക്ഷെ എനിക്ക് അകത്ത് കയറി വീഡിയോ ചെയ്യാൻ പറ്റില്ല. അങ്ങനെ പശുക്കളെ ചവിട്ടി കിട്ടും എന്ന് വിചാരിച്ച് പേടിച്ചാണ് കേട്ടോ പുറത്ത് നിന്ന് വീഡിയോ ചെയ്യുന്നത്. അങ്ങനെ കറവ വീഡിയോ ആണ് ഇന്നത്തെ വീഡിയോ. പിന്നെ കുറച്ച് വൈകുന്നേര വിശേഷങ്ങളാണ് കേട്ടോ. അങ്ങനെ പശുവിനെ കറക്കുന്നത്, അതിന്റെ ഇടയിൽ പാട്ടൊക്കെ കേൾക്കാം. അവർക്കും ഒരു വൈബാകട്ടെ എന്ന് വിചാരിച്ച് പാട്ടും കൊണ്ട് കറക്കുകയാണ് കേട്ടോ. അങ്ങനെ അങ്ങനെ വീഡിയോ ചെയ്യുന്നത് ഈ വെള്ളച്ചിക്ക് തീരെ ഇഷ്ടമല്ല. ഞാൻ വീഡിയോ ചെയ്യുമ്പം എന്നെ കുത്താനാണ് നോക്കിയത്. കൊമ്പ് കൊണ്ട് രണ്ടോട്ടം എന്റെ അടുത്തേക്ക് വന്നു. പക്ഷെ ഞാൻ പിന്മാറിയില്ല. ഞാൻ ക്യാമറ കൊണ്ട് മുമ്പോട്ട് നടന്നു. അതിനുശേഷം അങ്ങനെ കഴിയുന്ന പോലെ ഞാൻ വീഡിയോ ചെയ്തിട്ടോ. അപ്പോൾ വീഡിയോ തീർച്ചയായും ഫുള്ളായി കാണാം. അപ്പോൾ നിങ്ങൾ ഇനി എന്ത് വീഡിയോ ചെയ്യണമെന്ന് കമൻറ്റിൽ രേഖപ്പെടുത്താം. പിന്നെന്തൊക്കെ വിശേഷം വൈകുന്നേരം ഇതൊക്കെയാണ് കേട്ടോ. ഇന്ന് മഴയില്ല. അങ്ങനെ അങ്ങനെ വീഡിയോ ചെയ്തുകൊണ്ടിരിക്കുന്നു ഗൈസ്. പിന്നെന്താ, അങ്ങനെ കുറച്ച് ടൈം നമുക്ക് വീഡിയോ കാണാം കറവ ചെയ്യുന്നത്. അങ്ങനെ മൊട്ടച്ചി പശുവുണ്ട്. ഞാൻ അകത്ത് കയറാൻ നോക്കിയതാ തൊഴുത്തിൽ. അപ്പോൾ അത് കയറാൻ സമ്മതിച്ചില്ല ഈ മൊട്ടച്ചി പശു. എന്നെ കുത്താൻ വന്നത്. മോളെ സുരക്ഷിത സ്ഥാനത്തേക്ക് നീക്കുകയാണ് അവൾ. കുഞ്ഞിനെ കൊണ്ടുപോയല്ല വിചാരിച്ചിട്ട് അങ്ങനെ സുരക്ഷിതമായിട്ട് സേഫായി അവൾ നടന്നു. അതിന് കുറച്ച് പശുക്കളുണ്ട്. ഇതാണ് പ്രസവിക്കാനായ പശു, കറുത്ത പശു. ഇവളാണ് അടുത്ത മാസം പ്രസവിക്കുന്നത്. പിന്നെ അവരെ കൂട്ടിലാക്കാൻ കൊണ്ടുവരികയാണ് കേട്ടോ. അങ്ങനെ അതിലെ മറ്റു പശുവിനെ കറക്കുന്ന ഒരു വീഡിയോ ആണ്. കഴിയുന്ന പോലെ ഞാൻ വീഡിയോ ചെയ്തു. പശുക്കളെ ചവിട്ടി കിട്ടാ കിട്ടാതിരിക്കട്ടെ പറഞ്ഞിട്ട് കഴിയുന്ന പോലെ ഞാൻ വീഡിയോ ചെയ്തു കേട്ടോ. അങ്ങനെ ഇതാണ് ഇന്നത്തെ വീഡിയോ, കറവ ചെയ്യുന്ന വീഡിയോ. അത് ഈ തീയിടുന്ന പുകയടിക്കുന്നത് വെച്ചാൽ പിന്നെ കൊതുക് കടിക്കുന്നതാണ്, കൊടി കൊതുക് കടിക്കുന്നില്ലേ, അങ്ങനെ അതിന് വേണ്ടിയാണ് ഇവിടെ ഇത് വെച്ചിരിക്കുന്നത്. അപ്പം പുകയിട്ടെങ്കിൽ കൊതുകിന്റെ ശല്യം പ്രാണികളുടെ ശല്യം ഉണ്ടാവില്ല. ഇനി അടുത്തതായി ഫുഡ് കൊടുക്കുന്നത്. ഫുഡ് കൊടുക്കുന്നത് വെച്ചാൽ കാൽസ്യം കുറഞ്ഞ ഗർഭിണി പ്രസവിച്ച പശുവിനാണ്. അപ്പോൾ സോഡിയത്തിന്റെയും കാൽസ്യത്തിന്റെ പൗഡറും എല്ലാം ഒന്നാകെ ആഡ് ചെയ്തായിട്ടാണ് ഫുഡ് കൊടുക്കുന്നത്. തീറ്റയ്ക്ക് ചേർത്താണ് പശുക്കൾക്ക് കൊടുക്കുന്നത്. സോഡിയം കുറഞ്ഞ പശുക്കൾക്കെല്ലാം കാൽസ്യം കുറഞ്ഞ പശുക്കൾക്കെല്ലാം ഇത് കൊടുക്കുന്നത് നല്ലതാണ്. അപ്പം കാൽസ്യത്തിന്റെ ബുദ്ധിമുട്ടുണ്ടാവില്ല. അങ്ങനെ കുറഞ്ഞ പശുക്കൾക്ക് മാത്രം ടോണിക്കും പൊടിയൊക്കെ കൊടുക്കാറുള്ളത്. ഇപ്പോൾ എല്ലാവരും ഫുഡ് കഴിക്കുന്ന ടൈമിലാണ് കേട്ടോ. അങ്ങനെ എല്ലാവരും ഫുഡ് കഴിക്കുകയാണ്.
ഓരോരോ പശുക്കളും ഫുഡ് കഴിച്ച് വയറ് നിറഞ്ഞ ശേഷം വെള്ളം കൊടുക്കും. അത് കഴിഞ്ഞിട്ട് അവർ റെസ്റ്റ് ചെയ്യും. എല്ലാവരും ഫുഡ് കഴിക്കുന്നു. ഇതടുത്തത് കച്ചി കുഞ്ഞി പശുവിനാണ് ഇത് പിണ്ണാക്ക്, കടല പിണ്ണാക്കും എല്ലാം കൊടുക്കുന്നത്. അങ്ങനെ ഓരോന്നായി അവർക്ക് ഇത് മിക്സ് ചെയ്യുന്നത് എൻ്റെ മോനാണ് കേട്ടോ. അത് കുട്ടിയാശാന്, അവനാണ് ഇതിൻ്റെ എല്ലാം പിന്നിൽ.